ജീവിതത്തിന്റെ ഏത് വലിയ പ്രതിസന്ധിയും കഷ്ടപ്പാടും മാറണോ?
ഏത് വലിയ പ്രതിസന്ധിയും കഷ്ടപ്പാടും മാറണോ?
ഈ പറയുന്ന ഒരു ദിക്ർ ജീവിതത്തിലൂടെ കൊണ്ടുവാ.
ഈ പറയുന്ന ഒരു ദിക്ർ ജീവിതത്തിലൂടെ കൊണ്ടുവാ.
സലാമും ഖൗലം മിർ റബ്ബിർ റഹീം.
സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം.
നൂറ്റി ഇരുപത്തിയൊമ്പത് പ്രാവശ്യം ചൊല്ലുക.
നൂറ്റി ഇരുപത്തിയൊമ്പത് പ്രാവശ്യം ചൊല്ലുക.
നമ്മളാരും കാണാതെ തനിച്ചിരുന്നു കൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ചൊല്ലുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്.
നമ്മളാരും കാണാതെ തനിച്ചിരുന്നു കൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ചൊല്ലുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്.
അങ്ങനെ നൂറ്റി ഇരുപത്തിയൊമ്പത് എന്നുള്ള എണ്ണം പൂർത്തിയായാൽ നിങ്ങളുടെ സങ്കടമേതാണോ, നിങ്ങളുടെ പ്രയാസമേതാണോ, നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാ, ആ പടച്ച തമ്പുരാനിലേക്ക് നിങ്ങളങ്ങ് ചോദിക്കുക.
അങ്ങനെ നൂറ്റി ഇരുപത്തിയൊമ്പത് എന്നുള്ള എണ്ണം പൂർത്തിയായാൽ നിങ്ങളുടെ സങ്കടമേതാണോ, നിങ്ങളുടെ പ്രയാസമേതാണോ, നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹ്, ആ പടച്ച തമ്പുരാനിലേക്ക് നിങ്ങളങ്ങ് ചോദിക്കുക.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല.
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല.
സലാമും ഖൗലം മിർ റബ്ബിർ റഹീം.
സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം.
വളരെയേറെ അർത്ഥവത്തായിട്ടുള്ള ഒന്നാണ് അത്.
വളരെയേറെ അർത്ഥവത്തായിട്ടുള്ള ഒന്നാണ് അത്.
ചൊല്ലുമെന്നുള്ള ഈമാനികമായ ചിന്ത എന്റെയും നിങ്ങളുടെ ഹൃദയത്തിലൂടെ വന്നാൽ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
ചൊല്ലുമെന്നുള്ള ഈമാനികമായ ചിന്ത എന്റെയും നിങ്ങളുടെ ഹൃദയത്തിലൂടെ വന്നാൽ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.